പൊതുവിദ്യാലയങ്ങളിൽ വേനലവധി ക്ലാസ് വേണ്ടെന്ന് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഉത്തരവിറക്കിയിട്ടും സ്കൂളുകളിൽ മധ്യവേനലവധിക്ക് ക്ലാസുകൾ നടക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പല സ്കൂളുകളും മെയ് ആദ്യവാരം ക്ലാസുകൾ തുടങ്ങാനിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ഹൈക്കോടതിയുടെയും നിർദ്ദേശങ്ങൾ പാലിക്കാതെ വേനലവധിക്ക് തുറക്കുന്ന സ്കൂളുകൾക്കെതിരെ നിയമ നടപടിയെടുക്കാൻ കമ്മീഷൻ ഉത്തരവായത് കഴിഞ്ഞ മാസമാണ്. എന്നാൽ ഈ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് തുറക്കാനൊരുങ്ങുകയാണ് സംസ്ഥാനത്തെ പല സ്കൂളുകളും. എല്ലാ വിദ്യാലയങ്ങളിലും മധ്യവേനൽ അവധിക്കാലത്ത് ക്ലാസുകൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിലക്കുണ്ട്. Primary, high school, higher secondary, vocational higher secondary വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇത് ബാധകമാണ്. മധ്യവേനൽ അവധിക്കാലത്ത് ക്ലാസ് നടത്തുന്നത് വിലക്കി പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷവും കർശനമായി നടപ്പാക്കണമെന്നായിരുന്നു ബാലാവകാശ കമ്മീഷൻ അറിയിച്ചത്. കമ്മീഷൻ അധ്യക്ഷൻ കെ വി മനോജ് കുമാർ, അംഗം ഡോക്ടർ വിൽസൺ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഉത്തരവ് നടപ്പാക്കുന്നുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കണമെന്നും ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. C B S E, I C S E സ്കൂളുകളിൽ ഹൈക്കോടതി വിധി പ്രകാരമുള്ള അവധിക്കാല ക്ലാസുകളുടെ സമയം രാവിലെ ഏഴ് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയായിരുന്നു. ട്യൂഷൻ സെന്ററുകൾക്കും ഇതേ സമയത്ത് ക്ലാസ് നടത്താൻ അനുമതിയുണ്ടായിരുന്നു. നിയമലംഘനം ഇല്ലെന്ന് തദ്ദേശ വകുപ്പ് ഡയറക്ടറും ഡി ജി പിയും ഉറപ്പാക്കണമെന്ന നിർദ്ദേശം നിലനിൽക്കുമ്പോഴാണ് മെയ് ആദ്യവാരം സ്കൂളുകൾ തുറക്കാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്.